السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إن الرجل ليكون له عند الله المنزلة فما يبلغها بعمل فما يزال يبتليه بما يكره حتى يبلغه حتى يبلغه إياها. رواه ابن حبان. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്ന റജുല ലയകൂനു ലഹു ഇൻദല്ലാഹിൽ മൻസിലത്തു, ചില മനുഷ്യർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ അത്യുന്നതമായ ഒരു സ്ഥാനമുണ്ടാകും. അള്ളാഹു അവർക്ക് സ്ഥാനം നിശ്ചയിച്ചിട്ടുണ്ടാകും. ഫമാ യബ്ലുഗുഹാ ബിഅമലിൻ, എന്നാൽ അമലുകൊണ്ട്, കർമ്മം കൊണ്ട് ആ സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ അവർക്ക് സാധ്യമാവണമെന്നില്ല. അവരുടെ അമലുകൾ ആ സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ പര്യാപ്തമല്ല. ഫമാ യസാലു യബ്തലീഹി ബിമാ യക്റഹു, അപ്പോൾ അള്ളാഹു അവന് പ്രയാസമുണ്ടാക്കുന്ന, മനുഷ്യന് പ്രയാസമുണ്ടാക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ നൽകി അള്ളാഹു പരീക്ഷിച്ചു കൊണ്ടിരിക്കും. ഹത്താ യുബല്ലിഗഹു ഇയ്യാഹ, തൻ്റെ കർമ്മം കൊണ്ട് എത്തിച്ചേരാൻ കഴിയാത്ത അത്യുന്നതമായ സ്ഥാനത്തേക്ക് ഈ പരീക്ഷണം കൊണ്ട്, പരീക്ഷണത്തിൽ ക്ഷമിച്ചുകൊണ്ട്, പരീക്ഷണം നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ സ്ഥാനത്തേക്ക് അവനെ എത്തിക്കും, അവൻ എത്തിച്ചേരും. അപ്പോൾ വിശ്വാസി അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവന് അള്ളാഹു കരുതി വെച്ച അത്യുന്നതമായ സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.